അതെ, എന്റെ സ്വഭാവം കുട്ടിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. ചീത്തയാ, മഹാ ചീത്തയാ ഞാൻ.
എന്താ ഭാമേച്ചി?
ഒന്നും അറിയില്ലേ കുട്ടിയല്ലേ ആ പിള്ളേരോട് ഓരോ തോന്നിയാസം പറഞ്ഞു കൊടുത്തത്?
എന്താ ചേച്ചി, എനിക്ക് മനസ്സിലായില്ല.
ദാ എന്റെ മുന്നിൽ വേണ്ട കേട്ടോ ഈ പൊട്ടങ്ങളി.
എന്താ എന്താ പ്രശ്നം?
അറിയില്ല ഭാമേച്ചി, എന്തോ.
എന്താടി
ഈ കുട്ടി ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് പിള്ളേരൊക്കെ എന്നെ കളിയാക്കണു.
എന്താ പറഞ്ഞു കൊടുത്തത്?
അത് അത് അവറ്റുള്ള എന്നെ ഗെയിം വിളിക്കണു.
എന്താ കെ ഓ കെ എം, കിടക്കയിലും മുള്ളി. നല്ല പേരല്ലേ കെ എം. ഇനി മുതൽ നമുക്ക് അങ്ങനെ വിളിച്ചാലോ?
മഹേട്ടാ.
എടി പോത്തിന്റെ മോളെ, അത് വേണിയല്ല, ലക്ഷ്മണ പറഞ്ഞു കൊടുത്തത്. ഇന്നലെ മുത്തശ്ശി പറയുമ്പോ തളത്തിൽ അവനും ഉണ്ടായിരുന്നു.
ആഹാ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കണ്ട്.
ആ ആ ലക്ഷ്മണല്ല ഞാനാ പറഞ്ഞു കൊടുത്തത്.
പാവം, എന്തിനാ മയ്യേട്ടാ?
ഉം ഇന്നിവിടെ നടക്കാൻ പോകുന്ന ലക്ഷ്മണവധം ബാലെ കാണുവാൻ കുട്ടിയെ ഞാൻ ആർത്തവുമായി ക്ഷണിച്ചു കൊള്ളുന്നു.
ലക്ഷ്മണ, നീ ആണല്ലേ ആ കുട്ടികളോട് പറഞ്ഞു കൊടുത്തത്?
എന്താ ചേ
ആ തലതെറിച്ച കുട്ടികൾ എന്നെ കളിയാക്കോ?
കളിയാക്കേ? എന്തിന്?
നിനക്കറിയില്ലേ അല്ലേ?
എന്താ കാര്യം?
മൂത്രമൊഴിച്ച കാര്യം.
അത് ഞാനാ പറഞ്ഞേ.
ആഹാ, കാണിച്ചു തരാം ഞാൻ. ഉണ്ണാൻ കൈ കഴുകി അങ്ങോട്ട് വാ, ഒരു ഭാഗം തരില്ല നിനക്ക്.
ചേച്ചി, ഞാൻ ആ കുട്ടികളോട് പറഞ്ഞത് ചേച്ചി ഇന്നലെ എന്നോട് ദേഷ്യപ്പെടണേ. ഞാനൊരു നല്ല കാര്യല്ലേ പറഞ്ഞേ.
പോടാ.
ഈ ഭാമേച്ചിക്ക് ഇതെന്താ പറ്റിയ?
എന്താടാ പ്രശ്നം?
മഹേട്ടാ, ഒരാവശ്യമില്ലാണ്ട് ഭാമേച്ചി എന്നോട് ചൂടാവാ.
ഏ
ഞാൻ ആ കുട്ടികളോട് വേലിയുടെ അപ്പുറത്ത് മൂത്രമൊഴിക്കായിരുന്നു പറഞ്ഞു. അതിനെന്തിനാ ചേച്ചി എന്നോട് ചൂടാവണേ?
എടാ, ബാമ ചെറുപ്പത്തിൽ കിടക്കയിൽ മുള്ളിയ കാര്യം ആ പിള്ളേരെങ്ങനെയോ അറിഞ്ഞവളെ കളിയാക്കി. അത് നീ പറഞ്ഞു കൊടുത്തതാണോന്ന് അവള് ചോദിക്കുന്നത്.
അതാണോ?
ഏ
അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ഉണ്ടായി.
ഞാൻ അറിഞ്ഞില്ല. ചേച്ചി, ഭാമേച്ചി, എന്തോ എന്തോ ചീൽത്തു വീണ്.
അത്
അയ്യോ, ഇങ്ങനെ ഉണ്ടൊരു മൂത്രം.
ഉണ്ട്.
ഭാമേച്ചി, ഭാമേച്ചി, ചേച്ചി കിടക്കയിലും മുള്ളി കേസ് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ആ കുട്ടികളോട് വേലിയുടെ അപ്പുറത്ത് മൂത്രം ഒഴിക്കാനുള്ള കാര്യം പറഞ്ഞേ.
വേണ്ട, ഇപ്പൊ ഇനി കള്ളക്കഥ ഉണ്ടാക്കണ്ട. നീ പറയും, നീ അങ്ങനത്തോനാ.
അയ്യോ ചേച്ചി, ചേച്ചിയാണോ സത്യം? ചേച്ചി ബെഡിൽ യൂറിൻ പാസ് ചെയ്ത കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഈ കാര്യത്തിൽ ഞാൻ ഞാൻ പറഞ്ഞാണ് സത്യം.
ഓ
ഭാമേച്ചി ഇതിൽ ആരോ കള്ളകളി കളിച്ചിട്ടുണ്ട്.
എന്താ പ്രശ്നം?
കുഞ്ഞപ്പേണ്ട അമ്മയ്ക്ക് വയറുവേദന. എന്തിയേ തന്നോട് ആരപ്പം ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പറഞ്ഞേ?
ഈ വീട്ടിലേക്ക് എപ്പോഴും കയറി വരാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടടാ ചെറ്റേ.
ഓടാ അരപ്പേ, ഇവിടെ പ്രധാനപ്പെട്ട യൂറിൻ പ്രശ്നം ചർച്ച ചെയ്തോണ്ടിരിക്കുമ്പോഴാ. അല്ലെങ്കിൽ ഈ പോലീസുകാർ ഇങ്ങനെയാ, എവിടെ വരണോ അവിടെ എല്ലാം കഴിയുമ്പോ എത്തും, എവിടെ വരണ്ടയോ അവിടെ എല്ലാത്തിനും മുമ്പ് എത്തും.
പോലീസുകാരനെ തൊട്ട് കളിക്കല്ലേ. കേരള പോലീസ് ആരാണെന്ന് ഇന്ന് നീ വിവരം അറിയും. ഇന്ന് രണ്ടും കൽപ്പിച്ചാ ഞാൻ വന്നിരിക്കുന്നത്. എടാ എന്റെ തൊപ്പിയാടാ.
അത് ഇത്ര ആളായിട്ട് കിട്ടിയില്ലേ? തൊപ്പിയില്ലല്ലോ ഒരു ജോലിയില്ലല്ലോ പുലക്കാലം പോയാ.
കിട്ടൂടാ, ഇന്ന് കിട്ടും. ഭാമേച്ചി നോക്കിക്കോ, ഇന്ന് ഞാൻ ഇവനെ കൊല്ലും. എന്റെ അച്ഛനും അച്ഛന്റെ അച്ഛനൊക്കെ ഈ വീട്ടിലെ ഉപ്പും ചോറും തിന്ന് വളർന്നായതുകൊണ്ട് ഈ മുറ്റത്ത് ഞാൻ ചോര വീഴ്ത്തുന്നില്ല. ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക് വാടാ ചെറ്റേ, അവിടെ വെച്ച് കാണിച്ചു തരാം.
എടാ എടാ തലടാ, ആ അല്ല നീ ഓടണേ.
ഭാമേച്ചിക്ക് എന്താ പ്രശ്നം? ഭാമേച്ചി എന്താ ഭാമേച്ചി യൂറിൻ പ്രശ്നം?
ഒന്നുമില്ല മാധം പോ.
ഹാ, അങ്ങനെ പോകാൻ പറ്റുമോ? ഞാൻ വേണമെങ്കിൽ ഐ ജിയെ വിളിക്കാം.
മൂത്രത്തിൽ കല്ല് ഞങ്ങൾ അതുകൊണ്ട് കെട്ടിടാൻ പണിയാൻ പോവാ. താൻ പോയി പണി നോക്കണോ.
നീ പോടാ കൊരങ്ങ.
നിങ്ങൾ തമ്മിൽ എന്തിനാ പ്രശ്നം? പ്രശ്നം വേറെയാ. ഭാമ കിടക്കയിൽ മൂത്രമൊഴിച്ചതാ പ്രശ്നം.
ഭാമേച്ചി കിടക്കയിൽ മൂത്രം ഒഴിച്ചു, ഇനിയും ഒഴിക്കും. കിടന്നുറങ്ങുമ്പോ കിടക്കയിലല്ലേ മൂത്രം ഒഴിക്കാൻ പറ്റൂ? അല്ലാതെ മൂത്രം ഒഴിക്കാൻ വേണ്ടി ബാത്റൂം പോയി കിടന്നുറങ്ങാൻ പറ്റുമോ? ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത ചെറ്റെ, എന്നിട്ട് നാട് മുഴുവൻ പറഞ്ഞെടുക്ക.
ഞാൻ എന്ത് പറഞ്ഞു താനീ പറഞ്ഞേ?
താനല്ലേ പറഞ്ഞ ഭാമേച്ചി കിടക്കയിൽ മൂത്രം ഒഴിച്ചു?
അല്ല, കിടക്കയില് മൂത്രമൊഴിക്കണേന് മരുന്നുണ്ട്. ആടലോടകത്തിന്റെ ഇല, ചിറ്റാമൃതവള്ളി, കുറുന്തോട്ടി വേര്, ഇല്ലം കെട്ടിയല, രണ്ട് മണിക്കടുകും രണ്ട് ചുവന്നുള്ളി ഇവ സമം ചേർത്ത് അരച്ച് ഉരുട്ടിയെടുത്ത് എരുമനെയ്യിൽ മേമ്പൊടി ചേർത്ത് കഴിച്ച മൂത്രം ബ്രേക്ക് ഇട്ട പോലെ അവിടെ നിൽക്കും. പിന്നെ മുള്ളണെങ്കിൽ അന്നോട് ചോദിക്കണം.
ആര് മൂത്രമൊഴിച്ച കേസാ പറയണേ?
ഇവിടത്തെ ബാമക്കുട്ടി
എന്താ ഭാമക്കുട്ടി മൂത്രം ഒഴിച്ചാ നിനക്കെന്താ?
അല്ലേലും മരുന്നുണ്ടേ.
നീ എന്താ പോസ്റ്റ്മാനോ അതോ വൈദ്യരോ?
പോസ്റ്റ്മാനാ
ആരാ ആരാ നീ?
ഇത്രയും വലിയ പോലീസുകാരനെ ഈ കേസ് അന്വേഷിച്ചില്ല, പിന്നെ നീ ആരാണ് അന്വേഷിക്കാൻ?
പോസ്റ്റ്മാനെ
ആരാ നീ?
മേത്തോട്ടെ ഞാൻ പറയണേ,
മൂത്രം ഒഴിച്ചാ
എന്നാ കവറിലാക്കി കൊടുക്കണ മൂത്രം നിൽക്കാനുള്ള മരുന്ന്
മേത്തോട്ട് കളിക്കരുത്.
ആരാ നീ?
എല്ലാവർക്കും കണ്ടുപോരുത്.
വൈദ്യരും അല്ല പോസ്റ്റ്മാനും അല്ല.
പോടാ. അല്ല, മൂത്രത്തിന് മരുന്ന് കൊണ്ടാ നിൽക്കണ ഒരുത്തൻ. ഇവൻ ആര് ദന്ത ഡോക്ടറോ?
എന്റെ തൊപ്പി എവിടാ? എന്റെ തൊപ്പി എവിടെ?
അതൊപ്പിയില്ലല്ലോ ഒരു ജോലിയില്ലല്ലോ പുലക്കാലം പോയ യുഗത്തിൽ.
കോമ്പൗണ്ടിന്റെ പുറത്തുനിന്ന് കാണാടാ.
മഹേഷിന് ഇതെവിടെ പോയേ? ഉച്ചയ്ക്ക് ഉണ്ണാനും വന്നില്ലല്ലോ.
ഒന്ന് തൃശ്ശൂർ വരെ പോണ്ടി വന്നു.
ഉം മുമ്പൊക്കെ എവിടെ പോകുമ്പോഴും എന്നോട് പറയായിരുന്നു. ഈയിടെയായിട്ട് മഹേട്ടനൊരു മാറ്റമൊക്കെ കാണുന്നുണ്ട്.
ഞാനൊന്നും പറഞ്ഞില്ല മഹേട്ടോ.
ഏ
ഇതെന്താ കയ്യില്?
ഇന്ന ആ കുട്ടി എവിടെ? വേണി.
കിട്ടിയോ?
ഇല്ല.
ലഡു എന്ന് പറഞ്ഞ എനിക്ക് പിന്നെ ഒന്നും വേണ്ട. ഭാമയുടെ കയ്യിൽ ഭരണായേ പിന്നെ മധുരം കാണാൻ കിട്ടാണ്ടായി.
ദേ കിട്ടി.
ആ,
ഭാമേച്ചി അറിഞ്ഞ എന്നെ വഴക്ക് പറയാ. മുത്തശ്ശന് മധുരം തീരെ പാടില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ.
മൂത്രത്തില് പാടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ, കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
കള്ളനെ കയ്യോടെ പിടികൂടി. ലഡു കെട്ട് തന്നെയായിരുന്നു ഇവളെയും കൂട്ടുപിടിച്ച്. തുപ്പ് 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 തുപ്പ്.
ഇങ്ങോട്ട് മുത്തശ്ശൻ കാണാണ്ടിരിക്കാൻ മുറത്തിന്റെ പുറകിൽ ഒളിച്ചു വെച്ചതാ ഞാൻ. ഈ കുട്ടിക്ക് വല്ല കാര്യമുണ്ടോ?
അത് ശരിയാണല്ലോ. നിന്നോടാരാ മുത്തശ്ശൻ ലഡു കൊടുത്തു കൊടുക്കാൻ പറഞ്ഞത്?
അത് മുത്തശ്ശൻ പറഞ്ഞപ്പോ.
മുത്തശ്ശൻ പറഞ്ഞപ്പോ ദേ അധികം വെളച്ചിലെടുത്താലുണ്ടല്ലോ ആട്ടിച്ചന്റെ ചെവി കുറ്റിയം പൊളിക്കും. പെൺകുട്ടികളായ അടങ്ങി ഒതുങ്ങി ഒരു ഭാഗത്തിരുന്നോളം. ദബാമയെ കണ്ടു പഠിക്ക്. മതിയോ? അയ്യടാ പോരെ പോരെ. കുട്ടി വിഷമിക്കണ്ട കേട്ടോ. ഞാനിവക്കിട്ടൊരു പണി കൊടുത്തതല്ലേ. മോള് ചെയ്താ ശരി. മുതിർന്നവര് പറഞ്ഞാൽ അതനുസരിക്കുക, അത് എന്തായാലും. അല്ലാണ്ട് ഇവളെ പോലെ ധിക്കരിക്കുകയല്ല വേണ്ടത്. എന്താ മുത്തശ്ശ?
പിന്നെ അല്ലാണ്ട്.
അല്ലാണ്ട് ഇവിടെ വാടി. ദാ, ഇത് നിന്റെ കൈ കൊണ്ട് അവക്ക് കൊടുത്തേ.
ഇതെന്താ മഹി?
ഇവക്ക് കുറച്ച് ഡ്രസ്സുകളാ മുത്തശ്ശി. ഇനി ഇതൊക്കെ നമ്മൾ വേണ്ട ഇവൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ. കൊടുക്കടി.
ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ, സ്വയം അങ്ങോട്ട് കൊടുത്താ മതി.
വേണ്ട, കരിയിലും പുകയിലും കഴിയണ വാലിക്കരി തൊടണ്ട.
നിവൃത്തിയില്ലല്ലോ, ഈ വാലിക്കാരിയല്ലേ ഞാൻ കെട്ടാൻ പോണത്.
ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. വേണ്ടെന്ന് വെക്ക, ഇനിയുണ്ട് സമയം.
ആ, അതിപ്പോ എങ്ങനെയാ, എല്ലാരും കൂടെ പറഞ്ഞുറപ്പിച്ചു പോയില്ലേ?
അതെ, അത്രേ ഉള്ളൂ മഹേട്ടന്. പറഞ്ഞുറപ്പിച്ചെന്റെ പേരില് ഇഷ്ടമില്ലാച്ചിട്ടും സഹിക്കന്നെ അല്ലേ? അല്ലാണ്ട് ഒരിത്തിരി ഇഷ്ടം എന്നോടുണ്ടായിട്ടല്ല. വേണ്ട മഹേട്ട, എല്ലാം കൊണ്ട് എന്നെക്കാൾ ചേരുന്ന ഒരു കുട്ടിയെ മഹേട്ടന് കിട്ടും. അങ്ങനെ ആയിക്കോളും.
എടി പോത്തെ, എന്നാൽ ഇതിത്തിരി നേരത്തെ പറയാറുന്നില്ലേ? ഇനി എവിടെ പോയൊരു പെണ്ണെ കണ്ടുപിടിക്കുക? അല്ല, എന്തിനാ ഇപ്പൊ വേറെ പെണ്ണെ തെരഞ്ഞു പോകുന്നത്? നമ്മുടെ വേണിയായാലോ, സൗന്ദര്യമുണ്ട്, നിന്നെക്കാൾ ഇത്തിരി മൂപ്പും കുറയും, എല്ലാം കൊണ്ടും ചേരും. എന്താ
എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാനത്രയ്ക്ക് പൊട്ടിയെന്നല്ല. വന്ന് കേറിയപ്പോ തൊട്ട് എന്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ട് ഇവള് നല്ല നേരത്തല്ലേ ഈ പടി ചവിട്ടിയെന്ന്.
അതാരാ നിന്റെ ഉള്ളിൽ നിന്ന് പറയണ ആള്? ഞാനറിയാതെ.
കളിയാക്കണ്ട.
എടി പോത്തെ, പോത്താച്ചിട മോളെ, ഈ കുശുമ്പും കുന്നായ്മയൊക്കെയുള്ള നിന്നെ അല്ലടി മഹിയേട്ടന് ഇഷ്ടം. നിന്നെ മാത്രമല്ലടി ഇഷ്ടം. തഞ്ചാവൂരിന്നും തൂത്തുക്കുടിന്നൊക്കെ ആരെങ്കിലും വന്നാ അതില്ലാണ്ടാവൂടി.
എന്നാലും മഹേട്ടന കുട്ടിയോട് ഇച്ചിരി ഇഷ്ടമുണ്ട്.
അത് പിന്നെ ഇല്ലാണ്ടിരിക്കുവോ? അവൾ ആരും ഇല്ലാത്ത കുട്ടിയല്ലേ?
അതൊക്കെ ശരിയാ, അതാരുമില്ലാത്ത കുട്ടിയാണ്, പാവമൊക്കെ തന്നെയാ. എന്നാലും മഹേട്ടൻ വെള്ളം ചോദിക്കുമ്പോ ആ കുട്ടി എടുത്തു തരണതും മഹേട്ടന്റെ ഷർട്ട് തേച്ച് തരണതും എനിക്കത്ര പിടിക്കണില്ല. അതൊക്കെ ഞാൻ ചെയ്തോളാം.
എടി പോത്തെ, പിന്നെയും കുശുമ്പ് കുശുമ്പ്. വാ.
പണ്ട് ഡിഫൻസിലായിരുന്ന കാലത്ത് സഞ്ചാരം തന്നെയായിരുന്നു സഞ്ചാരം. പല നാടും ചുറ്റിയിട്ടുണ്ട്. ഒരു നാടും പക്ഷേ ഇത്രയ്ക്ക് മുത്തച്ഛന് ഇഷ്ടമായിട്ടില്ല. ഇവിടുത്തെ കാറ്റും വെള്ളവും അത് വേറെ എവിടെ കിട്ടും? മോളെന്താ ആലോചിക്കണേ?
ഒന്നുമില്ല, വെറുതെ അപ്പൂപ്പനെ ഓർത്തുപോയി. അപ്പൂപ്പനും ഇങ്ങനെയായിരുന്നു. എന്നും സന്ധ്യയ്ക്ക് പുഴക്കരയിൽ വന്നിരിക്കും എന്നെയും കൂട്ടി. നിറയെ പടിക്കെട്ടുകളുണ്ട് പുഴയിലേക്ക് ഇറങ്ങാൻ. അവിടെ ഇരുന്ന് ഒരുപാട് കഥകൾ പറഞ്ഞു തരും, പാട്ടുപാടും.
ഇനി ആ സ്ഥാനത്ത് ഈ മുത്തശ്ശനെ കണ്ടോളൂ. ഹലോ ഫ്രണ്ട്സ്, ഇവരെ എനിക്കിട്ട പേരാ സെവന്റി നയൻ not out. മുത്തശ്ശിക്കുണ്ട് seventy four not out.
അയ്യോ, എനിക്കറിയില്ല.
അതെന്താ പി സി?
പുതിയ ചേച്ചി.
അത് കൊള്ളാം. ഭാമ കണ്ട വഴക്ക് പറയും, എന്നാലും ഒരു രസം. ഇടയ്ക്ക് ഞാനും കൂടാറുണ്ട് ഇവരോടൊപ്പം. പണ്ട് ഡൽഹിയിലും ജലന്ധറിലും ഒക്കെ ആയിരുന്നപ്പോ ബൗളിങ്ങിലായിരുന്നു കേമം. ഇപ്പോ വയ്യ, എന്നാലും ബാറ്റ് ചെയ്യാം.
No ball, no ball.
അയ്യടാ, മുത്തശ്ശ എപ്പോഴും ഇങ്ങനെയാ.
കറക്റ്റായിട്ട് ബോൾ ചെയ്യ.
ഇല്ലല്ല, മുത്തശ്ശ ഔട്ടാ. പറയട്ടെ.
നീ പറ.
മുത്തച്ഛൻ ഔട്ട്.
ഞാനില്ല.
അയ്യോ മുത്തച്ഛ, മുത്തച്ഛ പോലെ മുത്തച്ഛ. നിക്ക് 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 മുത്തച്ഛ, നിക്ക് മുത്തച്ഛ. പിണങ്ങല്ലേ?
വേണ്ട.
അല്ലല്ലേ പോട്ടെ, നമുക്ക് ക്രിക്കറ്റ് വേണ്ട, വേറൊരു കളിയുണ്ട്. മഞ്ചാടിക്കുരുവുണ്ട്. മഞ്ചാടിക്കുരുവുണ്ട് ഒരാളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. പറ്റും, പക്ഷെ മുത്തച്ഛൻ വേണം. ഇപ്പൊ മുത്തച്ഛന്റെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ബാ മുത്തച്ഛ.
ഞാനില്ല.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, നല്ല മുത്തച്ഛനല്ലേ. ബാ നടക്ക്. ആ കൈയൊന്ന് കാണിച്ചേ. കാണിക്ക് മുത്തച്ഛ. ആ കൈ കാണിച്ചേ. ആ ആ കണ്ണടച്ചേ. ആ ഇനി കണ്ണു തുറന്നേ. ഇപ്പൊ ഞാൻ പറയട്ടെ മുത്തച്ഛന്റെ മനസ്സിൽ എന്താണെന്ന് പറയട്ടെ? ഇപ്പൊ ഞാനൊന്നും ചിന്തിക്കുന്നില്ലല്ലോ, അപ്പൊ ഈ കുട്ടി എന്തു പറയും? ഇതല്ലേ മുത്തച്ഛൻ വിചാരിച്ചത് അല്ലേ? അതല്ലേ മാജിക്. അത് മാത്രം പറ്റില്ല.
ഇത് ഞാനല്ലേ ഇവൾക്ക് പഠിപ്പിച്ചു കൊടുത്തേ.
ആ കൊള്ളാമല്ലോ ഇവളുടെ വിദ്യ. നമുക്ക് ഈ വിദ്യ ഒന്ന് കാണണ്ടേ മുത്തശ്ശി?
അയ്യോ, ഞാൻ വെറുതെ മുത്തച്ഛനെയും കുട്ടികളെയും പറ്റിക്കാൻ.
അതെങ്ങനെയാ? ഞാൻ മനസ്സിൽ വിചാരിച്ചു തന്നെയല്ലേ ഈ കുട്ടി പറഞ്ഞേ.
മുത്തശ്ശ, ഏതായാലും അല്പം സൂക്ഷിക്കുന്നത് നല്ലതാ. മനസ്സിൽ സദാസമയം ഈശ്വര വിചാരം മാത്രം മതി. പഴയ വല്ല കേസ് കെട്ടുകളുടെ കാര്യം ആലോചിച്ചാലേ വേണി അത് വിളിച്ചു പറയും. പിന്നെ മുത്തശ്ശി മുത്തശ്ശിയുടെ മനസ്സിൽ എന്താ നോക്കിയാലോ നമുക്ക്.
അയ്യോ മുത്തശ്ശി വേണ്ട, മുത്തശ്ശി പാവല്ലേ.
അങ്ങനെ പാവമൊന്നുമല്ല, എനിക്കല്ലേ അറിയൂ ശരിക്ക്.
ഇവളെ ഒന്ന് പരീക്ഷിച്ചാലോ നമുക്ക്?
വേണ്ട വേണ്ട, ഞാനില്ലേ അമ്മാരി കളിക്കുന്നു.
ആ പേടി പേടി, മനസ്സിലുള്ള കള്ളത്തരങ്ങളൊക്കെ പുറത്തു ചാടുമെന്നുള്ള പേടി.
ഓ, എനിക്കൊരു പേടിയില്ല.
എന്നായിരിക്ക്.
ഞാനില്ല.
ഇങ്ങോട്ട് വാടി.
ഷോ,
കൊരങ്ങനെ അട്ടാണി മേടിക്കണ പോലെ ഉണ്ട്. ആ ഇവളുടെ ചെവിയിൽ വെക്കാൻ പറ്റിയത് ചെമ്പരത്തി പൂവാ.
കണ്ണടച്ചേ.
ഇപ്പൊ കണ്ണു തുറന്നേ.
അയ്യോ, ഇത്രയും തുറക്കല്ലേ, പ്രേതം പോലെ ഉണ്ട്.
പറയട്ടെ ഭാമേച്ചി എന്താ ചിന്തിക്കുന്നതെന്ന്? ഈ കുട്ടി എന്ത് പറഞ്ഞാലും ഞാനതല്ലാന്നേ പറയൂ, ഉറപ്പാ. അതല്ലേ ചിന്തിച്ചത് അല്ലേ?
അയ്യോ സത്യം, ഇപ്പൊ ഇവളിത് തന്നെയാ ചിന്തിച്ചത്. എടി പോത്തെ, ഇനി മുതൽ ആവശ്യമില്ലാത്തൊന്നും മനസ്സിൽ വെക്കണ്ട, ഒക്കെ ഞങ്ങൾ കണ്ടുപിടിക്കും.
എന്റെ മനസ്സിലൊന്നുമില്ല. ബാക്കിയുള്ളവരുടെ മനസ്സിലൊക്കെ എന്താണെന്ന് ഞാനെങ്ങനെ അറിയാ? എനിക്ക് മഞ്ചാടിക്കുടി മാജിക് ഒന്നും അറിയില്ലല്ലോ.